ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇതുപോലെ കുറച്ച് അലുമിനിയം ഫോയിലൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് ഈ സിൽവർ കളറിൽ നമ്മുടെ ഫുഡൊക്കെ പാഴ്സൽ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന അലുമിനിയം ഫോയിലില്ലേ, അതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചതാണ്. പിന്നെ ഇതാ ഈ ഗോൾഡൻ കളർ കാണുന്നത് നമ്മുടെ ഡയറി മിൽക്ക് ഇതുപോലുള്ള മിഠായികളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന അലുമിനിയം ഫോയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങളല്ലേ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറിയ സൈസിലുള്ള മിഠായിയുടെ കവറാണ്. അപ്പോൾ ഇതും ഒരു അലുമിനിയം foil തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങനെ പല കളറായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനൊരു ഗോൾഡൻ കളർ കവറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരേ ഏകദേശം ഒരേ വലിപ്പത്തിലായിട്ടൊക്കെ ഒന്ന് എടുത്താൽ അത്രയും നല്ലതാണ്. ഇനി ഇത് വലിപ്പം കുറച്ച് ചെറുതോ വലുതായാലൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു വലിപ്പത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റമൊന്ന് വളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ടിഷ്യൂ പേപ്പറാണ് എടുക്കുന്നത്. അപ്പോൾ ടിഷ്യൂ പേപ്പറിന് പകരം സാധാരണ പേപ്പർ എടുത്താലും മതി, അങ്ങനെയായാലും കുഴപ്പമില്ല. ഇതാ ഈ പേപ്പർ ചുരുട്ടി കമ്പിയുടെ അറ്റം വളച്ചിട്ടില്ലേ, അവിടെ ഒരു ബോൾ ഷേപ്പാക്കി വെച്ച് കൊടുത്തിട്ട് ആ ഗോൾഡൻ കളർ പേപ്പർ എടുത്തിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല പോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒരു ബഡിൻ്റെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നൂല് വെച്ച് കെട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഈ അലുമിനിയം ഫോയിലല്ലേ. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്നോളും. എന്നിട്ട് ഇതാ താഴ്വശത്ത് കമ്പി കാണുന്ന ഭാഗം ഞാൻ ഈ ബ്ലാക്ക് കളർ ടേപ്പ് വെച്ചൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചധികം തയ്യാറാക്കണം. പിന്നെ ഇതാ കളർ പേപ്പർ ഇല്ലേ, അത് ഞാൻ ഇതുപോലെ ഈ അതിൻ്റെ സൈസിനായിട്ടുള്ള ഷേപ്പിന് ഏകദേശം സ്ക്വയർ ഷേപ്പായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നേരത്തെ ചെയ്ത പോലെ കമ്പിയെടുത്ത് അതിൻ്റെ അറ്റത്ത് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് കവർ ചെയ്ത് ഒരു ബഡ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ചെറിയൊരു സൈസാണ് കേട്ടോ. അപ്പോൾ വലിയ സൈസോ ചെറിയ സൈസോ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്തെടുക്കാം. അങ്ങനെ അത് കുറച്ചധികം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ സിൽവർ കളർ കുറച്ചധികം തയ്യാറാക്കിയിട്ടുണ്ട്, ഗോൾഡൻ കളർ കുറച്ചധികം തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അറേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചുറ്റാനായിട്ട് ബ്ലാക്ക് ടേപ്പ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബഡ്ഡുകളെല്ലാം ഓരോന്നായിട്ട് എടുത്തിട്ട് കമ്പിയുടെ അറ്റത്തുനിന്ന് മുതലിങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് പിന്നെ അതിൻ്റെ താഴെ ഒരെണ്ണം വെച്ചിട്ട് അങ്ങനെ അധികം ഗ്യാപ്പില്ലാതെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് താഴേക്ക് താഴേക്കായിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബ്ലാക്ക് ടേപ്പ് ചുറ്റിയിട്ട് നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിട്ടോ. അപ്പോൾ വെയിലിങ്ങനെ ജനലിലൂടെ വരാൻ തുടങ്ങിയപ്പോൾ ഒരു കളർ വ്യത്യാസം വീഡിയോയിൽ കാണുന്നത് അതാണ് കേട്ടോ. ഇതാ ഗോൾഡൻ കളർ കൊണ്ട് തയ്യാറാക്കിയ ബഡ് മുഴുവൻ ഇങ്ങനെ കമ്പിയിലിങ്ങനെ ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ടാപ്പൊക്കെ ചുറ്റി അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി എന്നിട്ട് ഓരോന്ന് ഓരോന്നൊന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കമ്പിയിലിങ്ങനെ ചേർന്നിരിക്കുകയല്ലേ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വിടർത്തി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗി തന്നെയുണ്ട് കേട്ടോ. ഗോൾഡൻ കളറും ബ്ലാക്കൊക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ പല കളറായിട്ടുള്ളത് വേറൊരു കമ്പിയിൽ അതും ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല ഭംഗി തന്നെയാണ് കേട്ടോ കാണാനും, നല്ല കളർഫുള്ളായിട്ടൊക്കെ. പിന്നെ ഇതാ ഇതുപോലെ സിൽവർ കളറായിട്ടുള്ളത് അത് വേറൊരു കമ്പിയിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക് പ്രത്യേകിച്ച് ഒരു ചിലവുമില്ലാതെ ഒഴിവ് സമയങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാം സെറ്റാക്കി റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിനി എല്ലാം കൂടി ഒരു ബോട്ടിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ തയ്യാറാക്കിയ ബോട്ടിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അത് വേറൊരു പ്രത്യേക ഒരു ഭംഗി കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.